നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അടുത്തിടെ നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് പാർട്ടികളുടെ വിജയം രാഷ്ട്രീയത്തിലെ നിർണായക വഴിത്തിരിവാണെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് അഭിപ്രായപ്പെട്ടു. അതേസമയം പൗരന്മാരുടെ ആശങ്കകൾ സ്വന്തം ആവശ്യങ്ങൾക്കായി ചൂഷണം ചെയ്യുന്ന ജനകീയവാദികളുമായും തീവ്രവാദികളുമായും മത്സരിക്കുന്നതിനെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലോകം നിരവധി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ മുഖ്യധാരാ രാഷ്ട്രീയത്തിലുള്ള പൊതുവിശ്വാസം നഷ്ടപ്പെടുന്നതാണ് തീവ്ര വലതുപക്ഷ യൂറോസെപ്റ്റിക് പാർട്ടികളുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് ഇടതുപക്ഷ ചായ്വുള്ള ഷോൾസ് പറഞ്ഞു. Germany യിലും യൂറോപ്പിലും ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിന് കാരണങ്ങൾ നൽകാൻ മിതവാദികളായ രാഷ്ട്രീയക്കാരോട് ഷോൾസ് ആവശ്യപ്പെടുകയും ചെയ്തു. ലുഫ്താൻസ, ഓസ്ട്രിയൻ, സ്വിസ് എയർലൈനുകൾ പാരിസ്ഥിതിക ഫീസ് ഈടാക്കുന്നു. യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ചെലവ് നികത്താൻ യൂറോപ്പിലെ യാത്രാക്കൂലിയിൽ പാരിസ്ഥിതിക ചാർജ് ഉൾപ്പെടുത്തുമെന്ന് ദേശീയ വിമാന കമ്പനികളായ ഓസ്ട്രിയൻ, സ്വിസ് എയർലൈനുകൾ ഉൾപ്പെടുന്ന ജർമ്മൻ എയർലൈൻ ഗ്രൂപ്പായ ലുഫ്താൻസ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടൻ, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങൾക്കും അധിക ചാർജ് നൽകേണ്ടി വരും. അടുത്ത വർഷം ജനുവരി മുതൽ ഫ്ലൈറ്റുകൾക്ക് ഇത് ബാധകമാകും. റൂട്ടും നിരക്കും അനുസരിച്ച് 1 യൂറോ മുതൽ 72 യൂറോ വരെയാണ് കൂടുതലായി നൽകേണ്ടത്. ഭീകരപ്രവർത്തനങ്ങളെ മഹത്വവൽക്കരിക്കുന്ന വിദേശികളെ നാടുകടത്തുന്നത് സംബന്ധിച്ച നിയമം Germany കർശനമാക്കി. ഗാസ യുദ്ധസമയത്ത് ഓൺലൈൻ വിദ്വേഷ പോസ്റ്റുകൾ വർദ്ധിച്ചതിനു ശേഷം ഭീകരപ്രവർത്തനങ്ങളെ മഹത്വവൽക്കരിക്കുന്ന വിദേശികളെ നാടുകടത്തുന്നത് എളുപ്പമാക്കുന്ന നടപടികളാണ് ജർമ്മൻ സർക്കാർ ബുധനാഴ്ച അംഗീകരിച്ചത്. പുതിയ നിയമങ്ങൾ പ്രകാരം ക്യാബിനറ്റ് അംഗീകരിച്ച കരട് നിയമം അനുസരിച്ച് ഒരു തീവ്രവാദ പ്രവർത്തനത്തെ മഹത്വവൽക്കരിക്കുകയോ അംഗീകരിക്കുന്നതോ ആയ സോഷ്യൽ മീഡിയ അടക്കമുള്ള കമന്റുകൾക്ക് വിദേശികൾക്ക് നാടുകടത്തൽ നേരിടേണ്ടി വരും. ഗാസ യുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ശേഷം Germany യിലെ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പോസ്റ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിസ്റ്റുകൾ ഉത്തരവാദികളാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിൽ ഇതിനകം തന്നെ ശിക്ഷയും നൽകിയിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ സ്പോർട്സ് ആൻഡ് ഫാമിലി ഫെറൈന്റെ ഈ വർഷത്തെ ബാഡ്മിന്റൺ ടൂർണമെന്റ് ജൂൺ 22-ന് നടത്തി. സീനിയർ എ, ബി ഇനങ്ങളിലാണ് മത്സരം നടത്തിയത്. ബാഡ്മിന്റൺ ടൂർണമെന്റിനോടനുബന്ധിച്ച് കാർഡ്സ് ടൂർണമെന്റ് ജൂൺ 16-നും നടത്തി. റമ്മി 28 എന്നീ ഇനങ്ങളിലാണ് മത്സരം നടത്തിയത്. മത്സര വിജയികൾക്ക് സീനിയേഴ്സ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൻഡ്രൂസ് ഓടത്തുപറമ്പിൽ പ്രധാന ജൂറിയായിരുന്നു. സഹജൂറിയായി ജോയിച്ചൻ പുത്തൻപറമ്പിൽ പ്രവർത്തിച്ചു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന ബാർബിക്യൂവിന് തോമസ് കുളത്തിൽ, പ്രദീപ് തണുതുണ്ടിയിൽ എന്നിവർ നേതൃത്വം നൽകി. 52 വർഷത്തെ പാരമ്പര്യമുള്ള Indian sports and family Verein 50 വർഷം പൂർത്തിയാക്കിയ Germany യിലെ ആദ്യ സ്പോർട്സ് ക്ലബ്ബാണ്. ക്ലബിനെ അരുൺകുമാർ എ നായർ, ജോർജ് ജോസഫ് ചൂരപ്പൊയ്കയിൽ, സേവ്യർ പള്ളിവാതുക്കൽ, പുതിയ തലമുറയിലെ സന്തോഷ് കോറോത്ത്, അനൂപ് നീലിയറ, ബോണി ബാബു എന്നിവർ ചേർന്നാണ് നയിക്കുന്നത്.
ഓസ്ട്രിയയിൽ വർക്ക് വീസ കിട്ടാൻ എളുപ്പമുള്ള തൊഴിൽ മേഖലകൾ ഏതാണെന്നാണ് ഇനി പറയുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ആദ്യ പാദത്തിൽ ഓസ്ട്രിയയിൽ റിപ്പോർട്ട് ചെയ്ത 2 ലക്ഷത്തിനടുത്ത് തൊഴിൽ അവസരങ്ങളാണ്. തൊട്ടു മുൻപുള്ള 3 മാസങ്ങളെ അപേക്ഷിച്ച് 8.5% ഇതിന്റെ വർധന ഉണ്ടായിരിക്കുന്നത്. പ്രായമേറുന്ന ജനസംഖ്യ കാരണം ഒഴിവുകൾ നികത്താൻ കൂടുതലായി വിദേശ കുടിയേറ്റക്കാരെ ആശ്രയിക്കേണ്ടുന്ന അവസ്ഥയിലാണ് രാജ്യം. നിലവിൽ പ്രതിമാസം 1500 യൂറോയാണ് ഓസ്ട്രിയയിലെ മിനിമം വേതനം എന്നത് വിദേശികൾക്ക് ആകർഷകമായ ഘടകം കൂടിയാണ്. ഈ വർഷത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഓസ്ട്രിയയിൽ റിപ്പോർട്ട് ചെയ്ത 1,96,400 തൊഴിലവസരങ്ങളിൽ 1,13,200 എണ്ണവും സർവീസ് സെക്ടറിലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. 46,100 അവസരങ്ങൾ മാനുഫാക്ചറിംഗ് മേഖലയിലും 37,100 ഒഴിവുകൾ പൊതുമേഖലയിലുമായിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് അപേക്ഷിച്ച് കൂടുതലാണ് ഇത്. 9.17 മില്യൺ മാത്രമാണ് രാജ്യത്തെ ജനസംഖ്യ. ഇതിൽ തന്നെ 6 മില്യൺ ആളുകൾ മാത്രമാണ് ജോലി ചെയ്യാവുന്ന പ്രായത്തിലുള്ളവർ. ഓസ്ട്രിയയിൽ ഏറ്റവും കൂടുതൽ വിദേശ തൊഴിലാളികളെ ആവശ്യമുള്ള മേഖലകളാണ് ഇനി പറയുന്നത്. ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ ഫിറ്റർമാർ, അഗ്രികൾച്ചറൽ ആൻഡ് ഇൻഡസ്ട്രിയൽ മെഷീനറി മെക്കാനിക്കുകളും റിപ്പയർമാരും, മോട്ടോർ വെഹിക്കിൾ മെക്കാനിക്കുകളും റിപ്പയർമാരും, ഷീറ്റ് മെറ്റൽ വർക്കർമാർ, വെൽഡർമാരും ഫ്ലെയിം കട്ടർമാരും, സ്പ്രേ പെയിന്റർമാരും വാർണിഷർമാരും, plumbers, pipe fitters, roofers, carpenter, joiner, cook, nursing associate professionals, construction supervisors, physical and engineering science technicians, mechanical engineering technicians, electronic engineering technicians, electrical engineering technicians, systems analyst, midwifery professional ആളുകൾ, generalist medical practitioner, engineering professionals. ഇത്രയും പേരെയാണ് രാജ്യത്ത് കൂടുതലായി ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ അപേക്ഷിക്കാൻ മലയാളികൾക്ക് കൂടുതൽ അവസരങ്ങളാണ് കൈവന്നിരിക്കുന്നത്. ഇനി യൂറോ കപ്പിലേക്ക് കടന്നാൽ യൂറോ കപ്പ് ഗ്രൂപ്പ് ഇയിലെ നിർണായക മത്സരത്തിൽ ബെൽജിയത്തിനെതിരെ ഗോൾ രഹിത സമനിലയിൽ കുടുങ്ങിയ ഉക്രൈൻ പ്രീ ക്വാർട്ടർ കാണാതെ പുറത്തായി. സമനിലപ്പൂട്ട് പൊളിക്കാനാവാതെ ഉക്രൈൻ പുറത്തായതോടെ ബെൽജിയം പ്രീ ക്വാർട്ടറിൽ കടന്നു. ഇനിയും ഫ്രാൻസുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. യൂറോ കപ്പ് ഗ്രൂപ്പ് ഇയിലെ നിർണായക മത്സരത്തിലെ സ്ലോവാക്യ റൊമാനിയ മത്സരവും സമനിലയിലാണ് പിരിഞ്ഞത്. ഇരു ടീമും ആദ്യ പകുതിയിൽ ഓരോ ഗോൾ വീതം നേടിയിരുന്നു. ഒൻഡ്രൈറ്റ് ഡൂഡയുടെ ഹെഡർ ഗോളിലാണ് സ്ലോവാക്യ മുന്നിലെത്തിയെങ്കിൽ റസ്വാൻ മറിന്റെ പെനാൽറ്റി ഗോളിലൂടെയാണ് റൊമാനിയ സമനില പിടിച്ചത്. ഉക്രൈൻ മത്സരം സമനിലയിലായതിനാൽ ഗ്രൂപ്പിൽ നിന്ന് ഒന്നാമതായി റൊമാനിയയും രണ്ടാമതായി ബെൽജിയവും മൂന്നാമതായി സ്ലോവാക്യയും അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടി. ബെൽജിയത്തിനെതിരെ ഒരു ജയം സാധ്യമാവാതിരുന്നതോടെ ഉക്രൈൻ അവസാന സ്ഥാനക്കാരായി പുറത്താവുകയും ചെയ്തു. അതേസമയം യൂറോ കപ്പിലേക്ക് കന്നി വരവുകാരായ ജോർജിയ പോർച്ചുഗലിനെ തകർത്ത് ചരിത്രമെഴുതി പ്രീ ക്വാർട്ടറിൽ സ്ഥാനം പിടിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോ നയിച്ച പോർച്ചുഗലിനെതിരെ ജോർജിയയുടെ 7-ാം നമ്പർ താരം കിച്ചയാണ് 2-ാം മിനിറ്റിൽ പറങ്കികളെ ഞെട്ടിച്ചുകൊണ്ട് ഗോൾ നേടിയത്. കളി തുടങ്ങിയ നിമിഷങ്ങളിൽ ലഭിച്ച ആ ഗോൾ ജോർജിയൻ താരങ്ങളിൽ വിതച്ച ആവേശം ചെറുതൊന്നുമല്ലായിരുന്നു. അതിന്റെ ആനുകൂല്യത്തിൽ രണ്ടാം ഗോളും നേടി. യൂറോ കപ്പിന് ആദ്യമായി വന്ന കുട്ടിസംഘം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും സംഘത്തിനുമെതിരെ ചരിത്ര വിജയമാണ് നേടിയത്. അതുകൊണ്ട് തന്നെ പ്രീ ക്വാർട്ടർ യോഗ്യത നേടുകയും ചെയ്തു. ജോർജിയയ്ക്ക് എക്കാലവും ഓർത്തിരിക്കാവുന്ന ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. അതേസമയം തുർക്കിയും ചെക്ക് റിപ്പബ്ലിക്കും തമ്മിൽ മാറ്റുരച്ചപ്പോൾ 1-നെതിരെ 2 ഗോളുകൾക്ക് തുർക്കിപ്പട വിജയിച്ചു. ആദ്യ പകുതിയിലെ ഫൗൾ ചെക്കുകാരന് ചുവപ്പുകാർഡ് സമ്മാനിച്ചതും ടീമിന് തിരിച്ചടിയായി. 10 പേരുമായിട്ടാണ് ചെക്കുകാർ കളി പൂർത്തിയാക്കിയത്. അതോടൊപ്പം ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. അതേസമയം ഹംഗറിയുടെ മാർക്കോ റോസിക്ക് ഉണ്ടായ അപകടത്തിൽ നിന്നും ബർണബാസ് ബർഗ ആശുപത്രി ബെഡിൽ കിടക്കുന്ന ആദ്യ ഫോട്ടോ പ്രസിദ്ധീകരിച്ചു. ചിത്രം പുറത്തു വന്നതോടെ ഓരോ ഫുട്ബോൾ ആരാധകനെയും സന്തോഷിപ്പിച്ചതായിട്ടാണ് പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. യൂറോ ചാമ്പ്യൻഷിപ്പിൽ ഹംഗറിയും സ്കോട്ട്ലൻഡും തമ്മിലുള്ള മത്സരത്തിലാണ് ദുരന്തം സംഭവിച്ചത്. വർഗയെ പിന്നീട് ആശുപത്രിയിലെത്തിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില പുരോഗതി പ്രാപിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ യൂറോ കപ്പിന്റെ പ്രാഥമിക ഗ്രൂപ്പ് മത്സരങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി. ഇനി വ്യാഴവും വെള്ളിയും പൗസയാണ്. ശനിയാഴ്ചയാണ് പ്രീ ക്വാർട്ടർ ആരംഭിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.